കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉണ്ണിക്കണ്ണൻ്റെ മനോഹര ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു പെൺകുട്ടിയുടെ പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ലെങ്കിലും എൻ്റെ ശ്രദ്ധയിലേക്ക് ഈ പെൺകുട്ടിയുടെ ഈ ഒരു പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പോസ്റ്റാണ്, ഈശ്വര സമർപ്പണത്തിൻ്റെ സമാധാനത്തിൻ്റെ പാതയിൽ നിന്ന് ഞാൻ ഭിന്നിച്ചു പോവുകയാണ്, മറിച്ച് ഈശ്വര സമർപ്പണമില്ലാത്തൊരു ലോകത്തേക്ക് ഞാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ. അതിൻ്റെ അറബി വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ മലയാളീകരിച്ചിട്ടേ പറയുള്ളൂ, കാരണം കോമൺ ഓഡിയൻസാണ്, അത് നമ്മളൊരു ശൈലിയാണ്. ഓക്കെ, അപ്പോൾ അവൾ ഈശ്വര സമർപ്പണത്തിൻ്റെ സമാധാന പാതയിൽ നിന്ന് മാറിയിട്ട് ഇനി ഈശ്വര സമർപ്പണത്തിൻ്റെ ഐഡൻറ്റിറ്റി, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് എന്നുള്ള ഐഡൻറ്റിറ്റി ഇല്ല, മറിച്ച് ഇനി അങ്ങോട്ട് എനിക്ക് ഈശ്വര വിശ്വാസമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട്, എന്നാൽ അവരെ ഒരു ജനത, ഒരു സമൂഹം ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ആദരവോടെയും കാണുന്ന ഉണ്ണിക്കണ്ണൻ്റെ മനോഹര ചിത്രങ്ങൾ വരയ്ക്കുന്ന അവർ പറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഒരു സ്പെഷ്യൽ ബ്രാൻഡ് ഓഫ് ഈശ്വര വിശ്വാസത്തിൽ നിന്നാണ് പോകുന്നതെന്ന് പ്രത്യേകം പറയുകയുണ്ടായി. ഏത് ബ്രാൻഡിലായാലും ഈശ്വരവിശ്വാസം ഈശ്വരവിശ്വാസമാണ്, അതിന് വിശ്വാസം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് ഈശ്വരവിശ്വാസം ഉണ്ട് ഇല്ല എന്നുള്ളതൊന്നും ഇങ്ങനെ വല്ലാണ്ട് എക്സ്പ്രസ് ചെയ്ത് തീർക്കേണ്ട കാര്യമല്ല. അതൊരു മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള തോന്നലും അനുഭവങ്ങളുമാണ്. നമ്മളിപ്പം ഒരു ദൈവവിശ്വാസിയാണ്, ഞാൻ ദൈവവിശ്വാസിയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമസ്കരിക്കുമ്പം നമ്മൾ ഈശ്വര സമർപ്പണത്തിലേക്ക് മുഴുവനായി നീക്കുമ്പം നമ്മളെ മനസ്സിനെ ആ ഒരു സമയത്ത്, ആ ഒരു നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തിലേക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതം ഇവിടെ എന്തിനു നിലനിൽക്കുന്നു എന്നുള്ള അർത്ഥബോധത്തിലേക്കും നമ്മളെ തിരികെ കൊണ്ടുവരികയാണ്. അതൊരു മനുഷ്യനെ ആ നിമിഷം ഏറ്റവും മറ്റുള്ള മനുഷ്യരോട് ദയയോടെയും കരുണയോടെയും വളരെ എത്രമാത്രം കരുണാലുവാവോ സ്നേഹസമ്പന്നരാവോ അത്രയും ആവാൻ വേണ്ടി പ്രേരിപ്പിക്കേണ്ട ഒരു മനസ്സാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. വേഷവിധാനങ്ങളിലോ ആചാരാനുഷ്ഠാനങ്ങളിലേക്കാൾ ഉപരി ഈ നിഷ്കളങ്കമായ മനസ്സ് ഒരാളുടെ വിശ്വാസം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് മതവിശ്വാസങ്ങൾ മനുഷ്യന് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഇത് എക്സിബിറ്റ് ചെയ്ത് നടക്കാനല്ല. എക്സിബിറ്റ് ചെയ്യുന്നതിൽ ഇതുണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എനിക്കറിയാം ഒരുപാട് മതവിശ്വാസികൾ എന്ന് പറഞ്ഞ ആൾക്കാർ വളരെ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്. ഇന്നൊരു വായ്പ കൊടുത്താൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് പലർക്കും എന്തോ ഒരു നോ എന്ന് പറയാനുള്ളൊരു എന്താന്നുള്ളത് ഒരു വൈമനസ്യം കാണിക്കുന്നൊരവസ്ഥയാണ്. ഒരാൾക്ക് പൈസ കൊടുത്താൽ കൂടി തിരിച്ചു തരൂല. ആ തിരിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കാണിക്കുന്ന ലേബൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ് കേട്ടോ, ഞാൻ ഇന്ന പള്ളിയിലല്ലെങ്കിൽ ഇന്ന അമ്പലത്തിൽ ഇന്ന ചർച്ചിലെ ആളാണ് കേട്ടോ, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാമെന്നുള്ള ബ്രാൻഡ് ഇട്ടിട്ട് ഇങ്ങോട്ട് തരും. ആ ബ്രാൻഡിങ് ഒന്നുമല്ല മനുഷ്യനെ ഈശ്വരവിശ്വാസിയാക്കുന്നത്.
ഞാനെന്ന ബോധത്തിലേക്ക് അവൻ തിരിച്ചു വരികയാണ്. എൻ്റെ ജീവിതമെന്ന ഈ എക്സിസ്റ്റൻസ് ഇപ്പം നിലനിൽപ്പിലേക്ക് ഒരു മനുഷ്യൻ തിരിച്ചു വരികയും അതിനനുസരിച്ച് നന്മകൾ മാത്രം പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാൻ മനസ്സ് സൃഷ്ടിക്കപ്പെടുമ്പോഴേ ഈശ്വര വിശ്വാസം ഒരു മനുഷ്യനുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അതിങ്ങനെ എക്സിബിറ്റ് ചെയ്ത് കളയണ്ട. എനിക്ക് തോന്നുന്നില്ല ആരൊക്കെ എത്ര മതവിശ്വാസികൾ ഈ ലോകത്തുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്സിലും നമ്പറിലും കാണുന്ന ഒന്നല്ല. അതൊരു മനുഷ്യൻ്റെ ആന്തരിക സമാധാനം. തൻ്റെ വിശ്വാസം ഏതായാലും ആ വിശ്വാസം തനിക്കുള്ളിൽ ആന്തരിക സമാധാനം സൃഷ്ടിക്കുമ്പോഴേ അതാവുന്നുള്ളൂ. ആ പെൺകുട്ടിയോട് ഞാനിങ്ങനെ വിചാരിക്കുക, ആ കുട്ടിയിൽ ഒരു ആന്തരിക സമാധാനം ക്രിയേറ്റ് ചെയ്യാൻ തൻ്റെ വിശ്വാസം കാരണമായില്ല, അല്ലെങ്കിൽ അവൾ കാരണമാക്കിയില്ല. അതുകൊണ്ട് അവൾക്ക് അവരുടെ വിശ്വാസങ്ങൾ അവൾക്ക് എന്നും അസ്വസ്ഥതകൾ നൽകിക്കൊണ്ടിരുന്നു. അവരുടെ വിശ്വാസമല്ല അസ്വസ്ഥത നൽകിയത്. ആ വിശ്വാസം തൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കപ്പെടാനും താനെന്ന വിശ്വാസത്തിലേക്ക്, താനെന്ന ബോധത്തിലേക്ക്, സെൽഫ് എസ്റ്റീം, ആത്മാഭിമാനത്തിലേക്ക് എത്തിപ്പെടാനും ആ വിശ്വാസം കാരണമാവാത്തത് കൊണ്ടാണ്. അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ ഈശ്വര സമർപ്പണത്തിൻ്റെ സമാധാന പാത ഉപേക്ഷിച്ചിട്ട് ഞാനിതാ ഒരു മനുഷ്യനാവുകയാണെന്ന്, ഒരു മനുഷ്യനാവുകയാണെന്ന്. മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓരോ ധർമ്മങ്ങളും നിലനിൽക്കുന്നത്. അല്ലാതെ മനുഷ്യൻ മനുഷ്യനല്ലാതാക്കാതിരിക്കാൻ വേണ്ടിയല്ല. മനുഷ്യനെ മനുഷ്യനാക്കാത്തത് ധർമ്മങ്ങളല്ല. ധർമ്മങ്ങളെ മനുഷ്യൻ കൈകാര്യം ചെയ്ത മനസ്സിൻ്റെ കുഴപ്പമാണ്. അതിനെ വൈകാരികമായി മറ്റുള്ളവരോട് വിവേചനം കാണിക്കാനും വിദ്വേഷം കാണിക്കാനും വർഗീയത കാണിക്കാനും ഭീകരത കാണിക്കാനും വേണ്ടി ദുരുപയോഗപ്പെടുത്തുമ്പം അവിടെ മനുഷ്യന് മതങ്ങൾ നൽകുന്ന ഈ ആത്മീയത അല്ലെങ്കിൽ ആത്മസമാധാനം ഇല്ലാതായി പോവുകയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥയിൽ പലർക്കും ഇതിനെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഇതൊന്നും ഇങ്ങനെ എക്സിബിറ്റ് ചെയ്ത് നടക്കേണ്ട ഒരു കാര്യമല്ല. ഓരോ മനുഷ്യനും അവൻ്റെ ആത്മാവ് ശുദ്ധീകരിക്കാൻ വേണ്ടി അവൻ്റെ വിശ്വാസങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ചെയ്യാനുള്ളത്. അത് മതമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. അതൊന്നും ആവശ്യമില്ല. ദൈവം പ്രപഞ്ചങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നൊരു ദൈവം, അത് ആ നിയന്ത്രണത്തിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതൊരു ശാസ്ത്രീയപരമായ ദൈവമാണ്, അതൊരു ശാസ്ത്രീയമാണ്. അതിനെ ആ ശാസ്ത്രീയമായ രീതി മത ഉത്ബോധിപ്പിച്ച് കൊടുക്കുന്നതിൽ മതങ്ങൾ പരാജയപ്പെടുന്നത് കൊണ്ടും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതിനൊരു അശാസ്ത്രീയത എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ദൈവമുണ്ട് എന്നുള്ള വിശ്വാസമുള്ളൊരു വ്യക്തിക്ക് ആ വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം ഒരു മനുഷ്യന് ലൈവിൽ, പാസ്റ്റിലല്ല, പാസ്റ്റിലെ ദൈവത്തിലല്ല, ഫ്യൂച്ചറിലുള്ള ദൈവത്തിലല്ല, പ്രസൻറ്റ് ടെൻസിലെ ദൈവത്തിലേക്ക് കൊണ്ടുവരണം. അത് നമ്മുടെ ജീവനിലെ അനുഭവം ഓരോ നിമിഷത്തെ നമ്മുടെ ശ്വാസത്തിലേക്ക് പരിശോധിച്ച് ജീവനെ അനുഭവിച്ചറിയുന്നതിൽ നിന്നാണ് ഈ വിശ്വാസം തുടങ്ങുന്നത്. പ്രത്യേകം ഞാൻ മനസ്സിലാക്കണം. അല്ലാതെ ഒരാളും ഒരുപക്ഷെ ആ പെൺകുട്ടി പറയുന്നുണ്ടാവും ഈ സമാധാന പാതയിൽ നിന്ന് ഞാൻ കഴിഞ്ഞുപോയി എന്ന്. ഒരുപക്ഷെ ആ പെൺകുട്ടി തൻ്റെ ഈശ്വര വിശ്വാസം ഇല്ലായ്മ സമാധാനം നൽകുന്നുവെങ്കിൽ, തൻ്റെ റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിലേക്ക് പോയിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഈ നിമിഷം അതൊരു നന്മ ആ കുട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ, ആ കുട്ടി സ്വന്തം പിതാവിന് വീട് വെച്ചു കൊടുത്തു, വലിയൊരു കാരുണ്യ പ്രവൃത്തിയാണ്. ആ കാരുണ്യ പ്രവൃത്തി മതിയാവും അവരെ വലിയൊരു സമാധാന പാതയിലെ ഒരു ഈശ്വര വിശ്വാസിയായി, ഒരു വിശ്വാസമില്ലെങ്കിൽ നിർത്താനെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
മനസ്സിലായില്ലേ? നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സ്ട്രക്ചേർഡ് പ്ലാറ്റ്ഫോമിൽ ദൈവത്തെ കാണുമ്പം ദൈവത്തിൻ്റെ പാസ്റ്റ് ദൈവത്തെയും ഫ്യൂച്ചർ ദൈവത്തെയും ഉത്ബോധിപ്പിക്കാനും അതിനെ പരിചയപ്പെടുത്താനും തോന്നുമ്പം ദൈവത്തിന് പല ഇതും വരും. പക്ഷേ പ്രസൻറ്റ് ടെൻസിൽ you feel the God in yourself and in the outside. ലോകം പ്രപഞ്ചം മുഴുവനും ഒന്നാണ് എന്നുള്ളൊരു അനുഭവത്തിൽ നിന്നാണ് ഈ ദൈവത്തിനെ അനുഭവിച്ചറിയാനുള്ള ഒരു സാധ്യത തുടങ്ങുന്നത്. ഞാൻ എനർജിയാണ്, എൻ്റെ കയ്യിലുള്ള ഈ ഗാഡ്ജറ്റ്സുകളൊക്കെ എനർജിയാണ്, ഈ പ്രപഞ്ചം എനർജിയാണ്, സൂര്യൻ എനർജിയാണ്, ചന്ദ്രൻ, ഇത് എല്ലാം ഒന്നാണ്, ദൈവവും ഒന്നാണ്. നമുക്ക് അനുഭവിച്ചറിയാം. ഞാൻ പേഷ്യൻ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ പോവുകയാണ്. Okay, bye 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 bye.